എന്തിനാണ്?
വർഷങ്ങൾ ബ്രേസറിന്റെ ഇലാസ്റ്റിക്കാണ്.
ഇലാസ്റ്റിക്കാണ്.
ആ, അതായത് വർഷങ്ങൾ പഴക്കമുള്ളതാണ്.
ബ്രേസറിന്റെ.
ഇപ്പോൾ ഇതെന്തായാലും ഈ അനിൽ വരാതെ ഒരു കാര്യത്തിന് നിശ്ചയം ഉണ്ടാകത്തില്ല.
ഞാനിൽ വരൂ.
അത് വരുത്തും.
എവിടാ?
ഡിപ്പാർട്ട്മെന്റ് വരുത്തും.
വരുത്തു ചേട്ടൻ.
ഈ കാര്യത്തിന് ഞാൻ മുന്നിട്ടിറങ്ങും.
മുന്നോട്ട് തന്നെയാണ്. നമ്മ നരബലി ഇറങ്ങിയ പോലെ.
ഇറങ്ങിയ പോലെ. അത് ഈ അറ്റം വരെ പോയി കണ്ട അങ്ങനെ പറഞ്ഞതെല്ലാം ഞാൻ പോയി മുങ്ങി തപ്പി നോക്കിയത്.
നരബലി കംപ്ലീറ്റ് എടുത്ത ആളാണ് ഇരിക്കണത്. ചമരെ ഈ നിൽക്കണ നമ്മുടെ സോമൻ ചേട്ടൻ. സോമൻ ചേട്ടൻ എന്ന് വെച്ചാൽ നരബലിയിൽ ആണ് സോമൻ ചേട്ടൻ ഈ വേൾഡ് വൈഡ് മൊത്തം അറിയപ്പെടുന്നത്. നരബലിയിൽ മരിച്ചുവരെ ശവം ആ കുഴിയിൽ നിന്ന് എടുത്ത ആളാണ് സോമൻ ചേട്ടൻ. അപ്പോൾ സോമൻ ചേട്ടനാണ് ഇപ്പോൾ നമ്മുടെ കലയുടെ ബോഡിക്ക് വേണ്ടി ആ വീടിൻ്റെ മൊത്തം സാധനം പൊളിച്ചിട്ട് കലയുടെ ഇപ്പോൾ അല്ലേ മാന്നാറ് നടന്നുകൊണ്ടിരിക്കുന്ന വളരെ വിവാദമായ സംഭവത്തിലെ കല എന്ന് പറയുന്ന ആ സ്ത്രീയുടെ ബോഡിക്ക് വേണ്ടി ആ വീടിൻ്റെ സൈഡൊക്കെ കുത്തിപ്പൊളിച്ച് എടുത്ത ആളുടെ എപ്പിസോഡെന്ന് എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യണം. അതുമാത്രമല്ല സോമന്റെ കണ്ണിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഇപ്പോൾ സോമൻ രണ്ട് കണ്ണുണ്ട്. ഇവിടെ കണ്ടാ സോമന്റെ കണ്ണ്, ഒരു കണ്ണില്ല. അപ്പോൾ ഇതൊക്കെയാണ് സോമഞ്ഞൻ്റെ അവസ്ഥ. അപ്പോൾ സോമഞ്ഞനൊരു ബിഗ് സല്യൂട്ട് തന്നെ ഞാൻ കൊടുക്കുകയാണ് നമ്മുടെ എപ്പിസോഡ് തുടങ്ങുന്നതിന് മുമ്പ്. കാരണം വളരെ അധികം കഷ്ടപ്പെടുന്നൊരു വ്യക്തിയാണ്. കണ്ട കണ്ണിങ്ങനെ വെക്കുന്നു. ഇനി കണ്ണട വെച്ചാൽ സോമഞ്ചേട്ടാ കണ്ടാ ഒന്നും മനസ്സിലാവില്ല. പക്ഷെ അനേകം അല്ലേ 10,000-ന് എത്ര
5000-ത്തിൽ കൂടുതലായി.
5000-ന് മുകളിൽ ശവശരീരങ്ങൾ എടുത്ത ഒരു വ്യക്തിയുടെ ജീവിതകഥയാണ്.
5500-ഓളം കൂടുതലായി.
ഞാൻ നേരത്തെ നരബലിയുടെ സമയത്ത് ഞാൻ സോമചേട്ടനും കൂടി പല എപ്പിസോഡും പിന്നെ അദ്ദേഹത്തിൻ്റെ കുടുംബമൊക്കെ ആയിട്ട് നമുക്ക് വളരെ സൗഹൃദമായിട്ടുള്ളൊരു ബന്ധമുള്ള ആളാണ് ഞാൻ. അപ്പോൾ എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് സോമചേട്ടനെ തീർച്ചയായിട്ടും എല്ലാവരും ഈ പരിപാടി കാണുക. സോമചേട്ടൻ്റെ അക്കൗണ്ട് നമ്പർ ഡീറ്റെയിൽസൊക്കെ ഞാൻ കൊടുത്തേക്കാം. ഇദ്ദേഹത്തെ പോലുള്ള ആൾക്കാരെ സഹായിക്കണം. സാമ്പത്തികമായിട്ട് വളരെ പിന്നോക്കം നിൽക്കുന്നൊരു മനുഷ്യനാണ്. അപ്പോൾ ഇദ്ദേഹത്തിന് ഒരു ബിഗ് സല്യൂട്ട് നൽകിക്കൊണ്ട് ANOOP ACTION VLOGS episode തുടങ്ങിയാണ്. അപ്പോൾ നമുക്ക് നേരെ എപ്പിസോഡിലോട്ട് പോകാം. ഈ പാലത്തിൻ്റെ ഇടയിൽ ഒരാൾ ഇപ്പം കേട്ടാ, ഇതാ നിൽക്കുന്ന ആളാണ് നമ്മുടെ സോമൻ ചേട്ടൻ. അതായത് നരബലിയൊക്കെ നടന്നപ്പോൾ ആ വീട്ടിൽ നിന്ന് ശവം കൊടുത്ത ആളാണ്. ഇപ്പോൾ നമ്മൾ കേസന്വേഷിക്കുന്ന കല എന്ന് പറയുന്ന ആ സ്ത്രീയുടെ ബോഡി അവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ടും നമ്മുടെ സോമഞ്ഞണ്ണാണ് അവിടെ വന്ന് തിരഞ്ഞത് ആ വീട്ടിൽ. എന്താണ് സോമഞ്ഞണ്ണി നിങ്ങളോട് പറയാനുള്ളതെന്ന് നമുക്ക് നോക്കാട്ടാ. നരബലി കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് സോമഞ്ഞണ്ണ ഞാനിപ്പോൾ കാണാൻ വേണ്ടി പോണത്. അപ്പോൾ എന്തായാലും നമുക്ക് സോമഞ്ഞണ്ണ എന്തൊക്കെയാണ് നിങ്ങളോട് പറയാനുള്ളത്, അല്ലെങ്കിൽ സോമഞ്ഞണ്ണ അവിടെ തിരഞ്ഞപ്പോൾ അസ്ഥിക്കൂടം കിട്ടിയോ, അല്ലെങ്കിൽ കലയുടെ എന്തെങ്കിലും മുടിയോ എന്തെങ്കിലുമൊക്കെ കിട്ടിയാൽ നമുക്ക് സോമഞ്ഞോട് ചോദിക്കണ്ട. സോമഞ്ഞണ്ണ ഇപ്പോൾ ഓക്കെ വിശ്രമ വേളകളിലൊക്കെ മീൻപിടുത്തവും കാര്യങ്ങളൊക്കെയാണ്. അപ്പം എന്തായാലും നമുക്ക് നേ സോമൻ പായടത്തേക്കൊന്ന് പോയിട്ട് വരാം. ചേട്ടാ എന്തൊക്കെയുണ്ട് വിശേഷം?
ചൂണ്ടയിടയിലെ
എൻ്റെ അമ്മ ഇവിടെ സൂക്ഷിച്ച് കിടക്കണ്ട. സംഭവം വെച്ചാലേ തെന്നി വീഴും.
താഴെ വീഴല്ലേ?
അപ്പം എൻ്റെ കൂട്ട് സുഹൃത്തുണ്ട്, അച്ഛനെ നീ സോമൻ ചേട്ടനെ കാണണം കാണണം എന്ന് പറഞ്ഞിട്ട്.
ആ വല്ലപ്പോഴും
സോമചേട്ടനെ കാണാൻ വേണ്ടി വന്നേ.
നരബലി സോമൻ. സോമൻ ചേട്ടൻ എന്താ മറ്റേ ബ്രേസറിൻ്റെ വള്ളിയാണത്?
എൻ്റെ പൊന്നെ അതൊന്നും എടുത്തിട്ടില്ലേ.
എന്താണ് ഇതെന്താ എവിടെ നിന്ന് കൊണ്ടുവന്നതൊക്കെ പണ്ടാരം മേടിക്കാണ്ട്?
ഇത് ചൂണ്ടായി ഉടക്കി കിട്ടിയാണേ.
അതെ. പിന്നെ സോമൻ ചേട്ടാ, ഞാൻ പ്രധാനപ്പെട്ട ഒരു കാര്യം ചോദിക്കാൻ വന്നു. സോമൻ ചേട്ടനെ കണ്ടിട്ട് ആ നരബലി കഴിഞ്ഞിട്ട് ഞാൻ കണ്ടല്ലോ, ഞാൻ തിരക്കിലായപ്പോൾ സോമൻ ചേട്ടൻ തിരക്ക്. അപ്പോൾ അത് കഴിഞ്ഞിട്ടൊരു സംഭവം അല്ലേ, ദൃശ്യം മോഡൽ കൊലപാതകം അല്ലേ?
ദൃശ്യം മോഡൽ കൊലപാതകം. പക്ഷെങ്കിൽ ദൃശ്യം മോഡലെന്ന് പറയാം, ദൃശ്യം ഇറങ്ങിയിട്ട് ഏതാണ്ട് 7 കൊല്ലം അങ്ങോട്ടല്ലേ ആയുള്ളൂ, നമുക്ക് പറയാൻ പറ്റത്തില്ല.
അല്ല, ആ ഒരു മോഡൽ,
മോഡൽ സെക്ഷൻ അതാ രീതിയിലല്ലേ.
ആ ഒരു സെറ്റപ്പ് അല്ലേ? അപ്പം എന്താണ് ഇവിടെ സംഭവം ചൂണ്ടയിടാൻ വേണ്ടി?
ആ സംഭവം ചൂണ്ടയിടുക,
ആ ഇതേ കണ്ടാ
കോഴിക്കോടില്
കോഴിക്കുടൽ എല്ലാമായിട്ട് മച്ചാൻ വരും, ചൂണ്ടയൊക്കെ ഇട്ട് നൈസായിട്ടിരിക്കും. അപ്പോൾ വിളി വരും, സോൻ ബായ്
ചിപ്പോ പിടീന്നങ്ങോട്ടും.
വിടും, അതെവിടെയും വിടും.
ആ നമുക്കിപ്പം ദൂരോട്ട് പോകാൻ മേലാത്ത സാഹചര്യത്തിൽ നിൽക്കുക.
അതുകൊണ്ടാണ്. എന്തുപറ്റിപ്പോ
അല്ലല്ല, കാരണം ഈ ഒരു മാന്നാറ കേസ് കിടക്കുന്നതുകൊണ്ട് നമുക്ക് അങ്ങനെ ചാടിക്കയറി എങ്ങും പോകാൻ പറ്റത്തില്ല.
പൊങ്ങും പോകാൻ പറ്റില്ല ഇപ്പം മാന്നാറിൻ്റെ അല്ലേ?
കാരണം എന്തേലും കാര്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഓടി പോയേ പറ്റൂ. കാരണം നമ്മളൊരു കാര്യം ഏറ്റെടുത്ത് പോയി, അത് ഞാൻ മരിച്ചാലും അത് കഴിഞ്ഞിട്ടുള്ള കാര്യമേ ഉള്ളൂ, അവരുടെ കൂടെ കാണും.
അതെ, അതാണ് സോമൻ ചേട്ടൻ്റെ പവർ, ആ മനസ്സ്.
മനസ്സിലാക്കാണ്. കാരണം ഇതിനകത്ത് ഈ തെറ്റ് ചെയ്തവൻ എങ്ങനെ പോയാലും ശിക്ഷിക്കണം.
അത് മാത്രമല്ല, സോമൻ ചേട്ടൻ ഇപ്പം എത്ര ബോഡി എടുത്തിട്ടുണ്ട്? ഈ
ഓ ഇതിപ്പോൾ 5500 കൂടുതലായി,
5500 ബോഡി കൂടുതലായി, അതിൽ കൂടുതലായി.
ബോഡി കൂടുതലായി. അടുത്തതിന് കണക്കിപ്പം പറയാൻ പറ്റത്തില്ല. അതുപോലത്തെ
ഞാനന്നാ ഫോട്ടോ കണ്ടു ഞെട്ടിപ്പോയതാ അല്ലേ?
ആ ഫോട്ടോ കാണുമ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു? കൊള്ളാമോ?
പക്ഷെ എൻ്റെ പൊന്നോ 2 ദിവസം ഉറങ്ങിയിട്ടില്ല.
ആ ഇതിനകത്ത് കിടക്കുന്ന കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ജീവിതത്തിൽ ഉറങ്ങത്തില്ല.
അതായത് സോമൻചേട്ടൻ അല്ലേ, ബസ്സിൻ്റെ അടിയിൽ പോയി മരിച്ച ആൾക്കാരുടെയും
ഇപ്പോൾ എടുക്കാനടിച്ചത്. പിന്നെ അതുകൂടാതെ പിന്നെ ഈ കഴിഞ്ഞിടയ്ക്കൊക്കെ എല്ലാം കിട്ടുന്നതെല്ലാം ഞാൻ പറഞ്ഞില്ല, പണ്ടേ പറയത്തില്ല, എനിക്കൊരു കിട്ടുന്നതെന്ന് വെച്ചാൽ ഏറ്റവും പഴയതായിരിക്കും.
പഴയ ബോഡിയായിരിക്കും
പുതിയ ബോഡിയൊന്നും ബൈ ചാൻസ് വല്ലതും കിട്ടിയെങ്കിലുള്ളൂ. കാരണം അങ്ങനത്തെ രീതിയാണ്. പഴയതിന് മാത്രമേ എന്നെ വിളിക്കുകയുള്ളൂ.
ഏറ്റവും കൂടുതൽ. സോമൻചേട്ടൻ കേട്ടോ സൂപ്പറായിട്ട് എന്താ പറയുക, ബോഡി എടുത്തൊരു സംഭവം ഉണ്ടായി. അത് വളരെ പ്രശസ്തമായ സോമൻചേട്ടനെ ഭയങ്കര ഹിറ്റായ സംഭവം എന്ന് വെച്ചാൽ നരബലിയിലെ ആ സംഭവത്തിൽ കൂടിയാണ്
ആ ആ അത്
കാരണം അത്
അല്ലേ?
സൂപ്പറായിരുന്നു അത്.
അത് സൂപ്പർ എന്ന് വെച്ചാൽ സോമൻ ചേട്ടനെ ആ
അതിനകത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു കാര്യം ചെയ്യുമ്പോൾ ഉത്തരവാദിത്തമായിട്ട് ചെയ്തില്ലെങ്കിൽ നമ്മുടെ തെളിവ് നശിക്കുക. അതായത് ഡിപ്പാർട്ട്മെൻറ്റിലെ ഒരു തെളിവ് നശിക്കുക. അവർ ഈ ലോകത്തെ എല്ലാ ഉദ്യോഗസ്ഥരും ADGP സഹിതം കൂടുണ്ട്. കാരണം നമ്മളത് നമ്മളെ ഏൽപ്പിക്കുമ്പോൾ നമ്മൾ അതുപോലെ യുക്തിയായിട്ട് എടുത്തില്ലെങ്കിൽ നമുക്ക് പാളിച്ച വരും.
പാളിച്ചത്
അതിനാണ് എന്നെ വിളിക്കുന്നത്.
അത് കറക്റ്റായിട്ട് പയ്യെ അല്ലേ?
അത് അതിൻ്റെ രീതിയിൽ അത് അതിനെ നോവിക്കല്ല, ഇല്ല എന്താ ഈ കൊച്ചു കുഞ്ഞുങ്ങളെ എങ്ങനെ എടുക്കുന്നു, അതെടുക്കുന്നു, അതിനെ ഇൻക്വസ്റ്റ് ചെയ്യുന്നു, കൊടുക്കുന്നു, വീതി നീളവും പിടിക്കുന്നു, അങ്ങോട്ട് മാറ്റുന്നു, ഓരോ കഷ്ണം വെച്ച്. അങ്ങനെയായിരുന്നു അതിൻ്റെ പരിപാടി.
സോമൻചേട്ടൻ വേറെ കാര്യം ചോദിച്ചോട്ടെ, ഈ സോമൻചേട്ടൻ ഇത്രയും ബോഡിയൊക്കെ എടുത്തിട്ട് വല്ല ആത്മാവിനെ, പ്രേതത്തിനെ, ഭൂതത്തിനെ എന്തെങ്കിലും കണ്ടിട്ടുണ്ടോ?
ആ ആ ഞാൻ ഇന്ന് വരെ കണ്ട ജീവനുള്ള മനുഷ്യനെ എനിക്ക് പേടിയാണ്, അന്നും ഇന്നും.
ജീവനുള്ള മനുഷ്യനെ പേടി?
എനിക്ക് അല്ലാതെ ഒരു മരണത്തിനെയും ഒരു ശവത്തിനെയും പേടിയില്ല, ഒന്നും പേടിയില്ല.
ഒന്നും പേടിയില്ല,
ഈ കഴിഞ്ഞ ദിവസം ഒരു ബോഡി എടുക്കാനായിട്ട് ഫയർഫോഴ്സുകാർ നോക്കിയിട്ടൊന്നും നടക്കാനായിട്ട് ഞാൻ പിന്നെ എൻ്റെ ഐഡിയയ്ക്ക്, അതായത് ഒരു ആറ്റി കിടന്ന ഇതുപോലൊരു തടയൽ കെട്ടിയിട്ടുണ്ട്.
ആ
ഈ തടയലിനകത്ത് മുന്നോട്ട് പോകും പുറകോട്ട് പോകും. രാവിലെ തൊട്ട് ഉച്ച വരെ ഇത് കിടന്ന് അതിനകത്ത് കിടന്ന് കറങ്ങുക അല്ലാതെ ഒരു നിവൃത്തിയില്ല. ഫയർഫോഴ്സുകാരാവുന്ന നോക്കി 3-4 ടീം അവർ അക്കരെ ഇക്കരെ വടം കെട്ടിയെടുക്കാമെന്നും പറഞ്ഞ് നോക്കിയിട്ട് നടക്കുന്നില്ല. ഞാൻ പിന്നെ പറഞ്ഞു, എല്ലാവരുടെയും പണി കഴിഞ്ഞാൽ എൻ്റെ പണി ഞാൻ തുടങ്ങാമെന്ന് പറഞ്ഞു.
ആ
ഞാനൊരു മുള വെട്ടി ചെറിയ ചരടയിൽ അവരെ കൊണ്ട് എറിയിച്ചു. അവരെറിഞ്ഞു. ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പം വേണ്ടേ ബോഡി കരയ്ക്ക്. കാരണം അതിനകത്ത് വെച്ചാൽ നമ്മൾ അന്നേരം ദൈവം തമ്മിൽ ഒരു യുക്തി നമുക്ക് തരും, ഇന്ന രീതി ചെയ്യണം, ചെയ്താൽ ഇന്നത് കിട്ടും, ഇന്ന പോലെ നടക്കുമെന്ന് പറയും. നമുക്ക് ആ ഒരു രീതിയിലേ ചെയ്യാവൂ.
അപ്പം അതേപോലെ സോമചേട്ടൻ ചെയ്യും.
അല്ല, ഞാൻ എന്നെ പറയുന്നതെന്നില്ല, കാരണം പറയുന്നതിനേക്കാളും നമുക്കൊരു യുക്തിയുണ്ട്.
അല്ല, സോമചേട്ടൻ ഇത് ബോഡി എടുത്ത് ശീലമുള്ളതാണ് അല്ലേ?
ഓ അതെ അതെ. കാരണം വെച്ചാൽ ഞാൻ പിന്നെ അസ്ഥികൂടമായാലും റീപോസ്റ്റ്മോർട്ടം ആയാലും അങ്ങേയറ്റം തിരുവനന്തപുരം വരെ പിന്നെ തലസ്ഥാനത്ത് വരെ പോയി റീപോസ്റ്റ്മോർട്ടത്തിന് ബോഡിയെടുത്തു.
അല്ല, പോസ്റ്റ്മോർട്ടം ചെയ്യാൻ പോകണ്ടോ?
പോസ്റ്റ്മോർട്ടം ചെയ്യാൻ കയറത്തില്ല.
കയറില്ല.
കാരണം വെച്ചാൽ പിന്നെ ചില സാഹചര്യത്തിലെല്ലാം ആരും ഇല്ലാതെ അറ്റൻഡർമാരില്ലെങ്കിൽ അത് കുത്തിക്കെട്ടാനൊക്കെ ചിലപ്പം കയറാറുണ്ട്.
ഈ ശവത്തിന് എന്നെങ്കിലും സോമചേട്ടൻ കാവലിരുന്നുണ്ടോ?
ഉണ്ടുണ്ട്. ഞാൻ പിന്നെ 2-3 ബോഡിക്ക് ഒരു കൊച്ചു കുഞ്ഞിന് കാവല്, പിന്നെ അതുകൂടെ അത് പിന്നെ ഇവിടെ വെള്ളം ഇവിടെ
എവിടെ? അതെവിടെ സ്ഥലം? കുറ്റൂർ.
കുറ്റൂരല്ല തിരുമൂലപുരം.
അതെന്ത് പറ്റിയാണത്?
അത് ഒരു പ്രസവിച്ച ആ പൊക്കിൾക്കൊടി പോലും ആ ഒരു ജനിച്ച രീതിയിൽ തന്നെ കൊണ്ട് ആറ്റിക്കൊണ്ട് കളഞ്ഞു. ഒരു വലയിലുടക്കി
ഓ എൻ്റെ പൊന്നേ.
ആ വലയെന്ന് എടുത്ത് ഞാൻ പോസ്റ്റേ കെട്ടിയിട്ട് ഞാനും പോലീസുകാരും കൂടെ അവിടെ വെളുക്കോളം കാവലിരുന്നു. കാരണം അന്നൊക്കെ, ഇന്നിപ്പം നമുക്കൊരു വെട്ടം ഉണ്ടെങ്കിൽ ഇൻക്വസ്റ്റ് ചെയ്യാം, അന്ന് അതൊന്നും നടക്കുകയില്ല. രാത്രി എടുത്തുകൊണ്ട് പോയാൽ പറയുന്നത് നമ്മളെ അധിക പ്രശ്നം കൊണ്ട് എടുത്തുകൊണ്ട് പോയാൽ ജനങ്ങൾ പറയും. ഇപ്പം നിയമമായി ഏത് രാത്രിയിലും എടുക്കാനായിട്ട് നിയമം വന്നുകൊണ്ട് ഏത് രാത്രിയിലും ഇൻക്വസ്റ്റ് നടത്താമെന്നുള്ളതാണ്.
ഇപ്പൊ വേറെ കാര്യം ചോദിക്കട്ടെ, സോമചേട്ടൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ മനസ്സ് വേദനിപ്പിച്ച
വേദനിപ്പിച്ച ഒത്തിരി ഉണ്ട്. കാരണം നരബലിയുണ്ട്, അല്ല നരബലിയുണ്ട്.
നരബലി.
പിന്നെ
എന്നോട് സോമചേട്ടൻ വേറെ കാര്യം പറഞ്ഞു, എടാ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വേദനിപ്പിച്ച ഒരു സംഭവം കേക്കണ്ട, നരബലിയാണെന്ന്.
അതും എൻ്റെ ആ കൊച്ചു കുഞ്ഞിൻ്റെയാണ്. ആ കൊച്ചു കുഞ്ഞ്, അതുകൂടാതെ ഒരു കൊച്ചു കുഞ്ഞിനെ ഇവിടെ പുളിക്ക് പാലത്തിനിപ്പുറത്ത് കുഞ്ഞിനെ കൊണ്ട് ഒരു ചതുപ്പിനകത്ത് ഇട്ടേച്ച് പോയി. പട്ടി കടിച്ചു പറിച്ചും എടുത്തുമൊക്കെ അങ്ങനെ ഒരു ഇപ്പം. അതുകൂടാതെ എനിക്ക് ഏറ്റവും കൂടുതലൊരു ഭീകരതയായിട്ട് തോന്നിയതൊരെണ്ണം കൊടുമണ്ണൊരു ബോഡി എടുക്കാം, ഒരു 10-15 ദിവസം തൂങ്ങി നിന്നത് കൊടുമണ്ണ്.
കൊടുമൺ
അതായത് അതെന്ന് പറഞ്ഞാൽ പെരയ്ക്കകം മൊത്തം പുഴുവാണ്, മുട്ടിന് താഴെ കംപ്ലീറ്റ് പട്ടി കൊണ്ടുപോയി,
മുട്ടിന് താഴെ പട്ടി അടിച്ചിട്ട് പോയി.
പട്ടി കടിച്ചുകൊണ്ട് പോയി. അയലോക്കത്തെല്ലാം വീടുണ്ട്, ആരും ശ്രദ്ധിച്ചില്ല.
കാരണം അതാണ് ഈ സഹകരണം ഇല്ലാതെ വന്നാലും ഒറ്റയ്ക്ക് താമസിച്ചാലും ഉള്ള ദോഷം ഇതാണ്. ഈ മിനിഞ്ഞാന്നായാലും രാത്രിയിലൊരു ബോഡി ഒറ്റയ്ക്ക് താമസിക്കും 100-ക്ക് 80% മരണപ്പെടുക ചെയ്യുന്നത്. അതിനകത്ത് പിന്നെ അന്വേഷിക്കാൻ എടുക്കാനോ ആരുമില്ല. അതാണ് അതിനകത്ത് മെയിൻ കാര്യം.
അപ്പോൾ സോമൻ ഇപ്പോൾ വേറെ കാര്യം ചോദിക്കട്ടെ, നമ്മുടെ ഈ കലയുടെ ബോഡിയിലോട്ട് എങ്ങനെ എങ്ങനെ?
കലയുടെ ബോഡി എന്ന് ഞാൻ പറയത്തില്ല, ബോഡിയുമായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല. പക്ഷേ സെപ്റ്റിക് ടാങ്ക് എന്നെ രാവിലെ CA വിളിച്ചു.
ആ.
CA ഞാൻ തിരുവല്ല CA വിളിച്ചു. തിരുവല്ല CA എന്നോട്, ഞാൻ സ്റ്റേഷനിലുണ്ടായിരുന്നു. CA പറഞ്ഞു, സോമാ ഒരു 15 വർഷത്തെ ആണ്ടെന്ന് എടുക്കണം പറഞ്ഞു. ഉടനെ എന്നെ CA റൂമിലോട്ട് വിളിച്ചു വരുത്തിയിട്ട് മാന്നാർ CA വിളിച്ചിട്ട് എൻ്റെ അടുത്ത് വന്നു. എന്നോട് ചോദിച്ചു വണ്ടി വിടണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ അങ്ങ് എത്തിക്കോളാമെന്ന് പറഞ്ഞു. ഞാൻ എവിടെ എത്തി. ബാക്കി ഉദ്യോഗം പിന്നെ പ്രതികളെല്ലാം വന്നു. വന്ന് അവിടെ ബാക്കി ജില്ലയിലെ പോലീസുകാരെല്ലാം വന്നു. വന്നു കഴിഞ്ഞാൽ പിന്നെ ഫോറൻസിക് വന്നു, സയൻറ്റിഫിക് വന്നു, ഡിപ്പാർട്ട്മെൻറ്റ് ഫോട്ടോഗ്രാഫർ വന്നു, പിന്നെ തഹസിൽദാർ വന്നു. ഇവരെല്ലാം RDOയും തഹസിൽദാർ എല്ലാവരും കൂടെ കൂടിയാണ് വന്നത്. അവർ വന്നു. വന്നു കഴിഞ്ഞിട്ട് എന്നെ അവിടുന്ന് ജീപ്പായി കയറ്റിക്കൊണ്ട് പോയി. അവിടെ ചെന്നിട്ട് പറഞ്ഞു ഇന്ന പോലെ. ഞാൻ ഒത്തിരി കുത്തി നോക്കിയിട്ടൊന്നും കണ്ടില്ല. ഞാൻ എന്നിട്ട് DSP പറഞ്ഞു അദ്ദേഹത്തിനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറഞ്ഞു. അദ്ദേഹത്തിനെ കൊണ്ടുവന്ന് ചോദിച്ചു ഇത് എവിടെ ടാങ്ക് എവിടെയാണെന്ന് ചോദിച്ചു. അതിന് പുള്ളി കാണിച്ചു തന്നു. കാണിച്ചു തന്നാൽ മാറിയാണ്. അവർക്ക് രാത്രിയിലാകുമ്പോൾ അവർക്ക് ബോധം വെളിച്ചമൊന്നും കാണത്തില്ല. പിന്നെ ഞങ്ങൾ കുത്തി ഒരെണ്ണം എടുത്തു. ഒരെണ്ണം പൊളിച്ചു കഴിഞ്ഞപ്പോൾ ഞാനത് അതിലാദ്യം എടുക്കുന്നില്ലെന്ന് ചോദിച്ചു. രണ്ടാമത്തത് ഞാൻ കുത്തി പൊളിച്ച് JCB കൊണ്ട് മാറ്റിയിട്ട് ഇത് രണ്ടും കൂടെ ഒരുപോലെ പോകണം. കാരണം ഒന്നിനകത്തുനിന്ന് ഒരു കാൽഭാഗം പോലും അപ്പുറത്തോട്ട് തള്ളും. അന്നേരം ഇത് തള്ളി പോയാൽ വല്ലതും ഉണ്ടായി തന്നെ നമുക്ക് ഒരു തെളിവും കിട്ടത്തില്ല. കാരണം അത് ചെന്നപ്പോഴേ എന്തോ കണ്ടപോലെ കെമിക്കൽ ഇട്ടായിട്ട് ഈ ഞാനും കക്കൂസിൻ്റെ പണിക്ക് പോകുന്നവനാ. പക്ഷേ ഇത് പൊടിഞ്ഞ് കയറിയെന്നപ്പോൾ എനിക്ക് ഡൗട്ട് തോന്നി. ഞാൻ DSP സാറേ ഇതിനകത്ത് ഒത്തിരി കെമിക്കൽ ഇറക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അതെങ്ങനെയാണെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു സാറേ ഞാൻ അതിൻ്റെ യുക്തി പോലെ ചെയ്യാം. ഞാൻ പിന്നെ എനിക്ക് അതിനകത്ത് ജോലി ചെയ്യുന്നതിന് ഒന്നുമില്ല. കാരണം അത് ഞങ്ങൾക്ക് തെളിവാണ് വേണ്ടിയത്. ഇതിനകത്തുണ്ടെന്ന് പറഞ്ഞപ്പോൾ നമുക്കത് നോക്കുക എന്നുള്ളത് ഞങ്ങളുടെ ഏറ്റവും വലിയൊരു ദൗത്യമാണ്. അതായത് 15 വർഷത്തെ പഴക്കമുള്ളത് ഈ കല എന്ന് പറയുന്നത്.
ഏത് കല
കാരണം അത് ഞാൻ എന്നെ കൊണ്ട് കഴിയാമെന്ന് നോക്കി. അതായത് അതിനകത്ത് കിട്ടിയത് എന്ന് പറഞ്ഞാൽ ഇത് അസ്ഥിയാണെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. അത് ഞങ്ങൾക്ക് അത് ലാബിൽ പോയിട്ട് വന്നെങ്കിലേ അതിൻ്റെ ക്ലിയർ ആകാനൊക്കത്തു. പിന്നെ അതിനകത്ത് പിന്നെ കിട്ടിയതെന്ന് വെച്ചാൽ ഒരു ഷഡ്ഡിയുടെ ഇലാസ്റ്റിക്, ഷഡ്ഡിയുടെ ഇലാസ്റ്റിക് രണ്ട് കാലും അരയും അതിലുള്ള ഇലാസ്റ്റിക് കിട്ടി.
ഷഡിയാ, ആ
പിന്നെ ഒരു ലോക്കറ്റ്, പിന്നെ ഒരു തലയിടുന്ന ക്ലിപ്പ്. ഇത്രയും ഐറ്റം എനിക്ക് അതിനകത്ത് ഞാൻ അതിനകത്ത് നോക്കി നുള്ളിപ്പറക്കി എടുത്തു. അതിനകത്ത് മൊത്തം അരിച്ച് പറക്കി എടുത്താണത്. കാരണം അതിനകത്ത് ഇറങ്ങുമ്പോൾ എല്ലാവർക്കും ഒരു ഇതുണ്ട്, ഇതുണ്ട് ഈ പിന്നെ എന്തോ ഈ കാണിക്കുന്നത്. പക്ഷെ അത് അവർക്കറിയത്തില്ല, ഈ ജനങ്ങൾക്കറിയേണ്ടതല്ല, ഞങ്ങളുടെ ഉദ്യോഗസ്ഥർക്കറിയാം. എന്നോടൊരു കാര്യം ഏൽപ്പിച്ചാൽ അത് ചെയ്യുന്ന ഭംഗിയായിട്ട് ചെയ്തിട്ട് കയറത്തുള്ളൂ. അങ്ങനെ രണ്ടാമത്തെ ടാങ്ക് കോരിക്കാനായിട്ട് കയറിയപ്പം ഒരു സ്ലാബ് ഇട്ടെങ്കിലേ മൂന്നാമതൊരിടത്തുനിന്ന് വെള്ളം വരുന്നുണ്ട്. അതെന്തുവാ നമുക്ക് നോക്കിയേ പറ്റുള്ളൂ.
ഇത് സ്ലാബ് ഇടാൻ നേരത്തെ കാലിൽ കുപ്പിച്ചില്ല് കയറി ബ്ലഡ് നിൽക്കുന്നില്ല. ഉടനെ വലിച്ചു കയറിയപ്പോൾ DSP ചോദിച്ചാൽ ഹോസ്പിറ്റലിൽ പോകാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു സാറേ ഇതൊന്ന് കഴിയട്ടെ. ഞാനിതെല്ലാം വെച്ച് കെട്ടിയിട്ട് പിന്നെ PP കിറ്റിൻ്റെ രണ്ട് കാലയിടുന്ന കുറേയുണ്ട്, അത് രണ്ടും കയറ്റിയിട്ട് പിന്നെ ഒരു പ്ലാസ്റ്റിക് കവർ കെട്ടിയിട്ട് മൂന്നാമത്തെ പൊളിച്ചു. മൂന്നാമത്തെ മാന്തിയിട്ട് ഇത് വരുന്നില്ല. വരാത്ത കാരണം എന്ന് വെച്ചാൽ ഇത് തേപ്പിനകത്ത് കയറ്റിയിട്ടേക്കുക. അതായത് അവരുടെ ഒരു കാസ്റ്റഡ് ഇറക്കിയതിൻ്റെ ഇത് ഇതിൻ്റെ മണ്ടയ്ക്ക് വെച്ചാൽ കെട്ടിയിരിക്കുന്നത്. എല്ലാം കുത്തി പൊളിച്ചിട്ട് ഞാൻ JCBക്കാരനോട് പറഞ്ഞു ഇത് വലിച്ചു പോക്കാൻ പറഞ്ഞു. വലിച്ചു പോക്കി അത് കംപ്ലീറ്റ് നോക്കിയിട്ട് അതിനകത്തൊന്നുമില്ല. അത് ഔട്ടറുണ്ടാക്കിയിട്ടേക്കുന്നത്. അതിനകത്ത് വെള്ളം ചാടുന്നുണ്ടപ്പോൾ നമുക്കത് നോക്കാതിരിക്കാൻ പറ്റില്ല. നമ്മൾ ഈ രണ്ടെണ്ണം കോരിയപ്പോൾ മൂന്നാമത്തെ നോക്കാതെ വന്നു കഴിഞ്ഞാൽ കാല് മുറിഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പെടലിക്ക് ജീവനുണ്ടെങ്കിൽ ഞാൻ നോക്കിയിട്ടേ വരത്തുള്ളൂ. അത് എൻ്റെ ഒരു വലിയൊരു ദൗത്യമാണത്.
അല്ല, അത് പോലീസുകാർക്ക് എല്ലാവർക്കും അറിയാം.
എല്ലാവർക്കും അറിയാം. കാരണം വെച്ചാൽ നമ്മളൊരു കാര്യം ഏൽപ്പിക്കുമ്പം ആ സോമൻ അതിൻ്റെ യുക്തി പോലെ ഞങ്ങൾക്കാർക്കൊന്നും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല എന്ന് അവർക്കറിയാം. എന്നിട്ട് അദ്ദേഹം ചോദിച്ചു എന്ത് ചെയ്യണം? ബീപ്പയ്ക്ക് ഒരു DSP അന്നേരം പിന്നെ വലിയ 500 ലിറ്ററിൻ്റെ ടാങ്ക് കൊണ്ടുവന്ന് ഞാൻ പറഞ്ഞു സാറേ അതിനകത്തൊന്നും കോരിയിട്ട് കാര്യമില്ല, ഇവിടെ ഒന്ന് കുഴിച്ച് കിട്ടണം. ഉടനെ അതിനെ അദ്ദേഹം JCB കൊണ്ട് കുഴിപ്പിച്ചു. അതിനകത്ത് കോരി ഒഴിച്ച് ഇതെല്ലാം എനിക്കറിയാം അതിനകത്ത് തിങ്ങി നിൽക്കുമെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് അരിച്ച് പുറക്കി അതിനകത്ത് ഇറങ്ങി എന്ന് കംപ്ലീറ്റ് കൈ കൊണ്ട് എനിക്കതിനകത്ത് ഈ നാറ്റോ ഇതൊന്നും എനിക്ക് വിഷയമുള്ള കാര്യമല്ല. നമ്മുടെ ജോലി ഭാഗമാണ്. ആ ജോലി ഭാഗത്ത് എന്ത് കഷ്ടപ്പാടും ഞാൻ സഹിക്കുന്നവനാണ്. അതിനകത്ത് അത് ഞങ്ങളുടെ ഉദ്യോഗസ്ഥർക്ക് എല്ലാവർക്കും അറിയാം. കേരളത്തിലെ മുഖ്യ, അതായത് എന്നെ അറിയപ്പെടുന്ന ഉദ്യോഗസ്ഥന്മാർക്ക് എല്ലാവർക്കും അറിയാം.
സോമൻ ചേട്ടൻ ചെയ്യണ കറക്റ്റ് കാര്യം.
കാരണം വെച്ചാൽ നമ്മൾ കാരണം വെച്ചാൽ ഇതിനകത്ത് തെളിവൊന്നും കിട്ടില്ല. ഇപ്പം ഇന്നിപ്പം പറയുന്ന കേട്ട് വേറെ ഈ ഇവിടെ ചത്ത് വണ്ടി ഇരിക്കുന്ന കണ്ടവരുണ്ട് എന്നൊക്കെ ന്യൂസിനകത്ത് ഞാൻ കണ്ടതാണ്. പിന്നെ അതിനകത്ത് എന്തായാലും അവൻ വരാതെ ഒരു കാര്യവും ഇനി നടക്കുകയില്ല. ഈ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും അമ്മാനും തൊമ്മാനും കളിക്കും. ഈ ഇപ്പം കിട്ടിയിരിക്കുന്ന പ്രതികൾ അങ്ങോട്ടും ഇങ്ങോട്ടും അമ്മാനും തൊമ്മാനും കളിക്കും. പക്ഷേങ്കിൽ യഥാർത്ഥ പ്രതി എന്ന് പറയുന്നത് കലയുടെ കെട്ടിയെന്ന് തന്നെ പറഞ്ഞു അനിൽ വന്നെങ്കിലേ അതിനകത്ത് കഥയുള്ളൂ.
അതാ അനിൽ. ഞാൻ വേറെ കാര്യം ചോദിക്കട്ടെ, ഈ കല മരണപ്പെട്ട് പോയെന്ന് സോമൻ തോന്നുന്നുണ്ട്?
ആ
സോമൻ ഇത്തരം ഇൻവെസ്റ്റിഗേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് പോണ ആളല്ലേ?
അല്ല, അതിനകത്തൊരു ഉദാഹരണം പറയാം. ഞങ്ങൾ അടൂർ സ്റ്റേഷനിലെ പിന്നെ കൂടുതൽ സ്റ്റേഷൻ്റെ കേസാണ്. അടൂരൊരു പെണ്ണുമ്പിള്ള അടൂരുകാരിയാണ്. അവർ അടൂർ പിന്നെ ലിമിറ്റിലാണ് താമസിക്കുന്നത്. അന്നേരം ഞങ്ങളുടെ DSP Rayappan sir എന്ന് പറഞ്ഞ DSP അദ്ദേഹം രാത്രി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, സോമ രാവിലെ ഒരു 7 മണിയാകുമ്പം കൂടുതൽ വരണമെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു എന്നാ കാര്യം? നീ അങ്ങോട്ട് വാ, അത് കഴിഞ്ഞ് കാര്യമൊക്കെ നിശ്ചയിക്കാമെന്ന് പറഞ്ഞു. ഞാൻ വെളുപ്പിനെ 6:30-ക്ക് ചെന്നപ്പം ഒരു പെണ്ണ് അവിടെ ഇരുന്ന് കാപ്പ് കുടിക്കുന്നുണ്ട്. അത് രണ്ട് വനിതാ പോലീസ് അപ്പുറം ഇപ്പുറം ഇരിപ്പുണ്ട്. അന്നേരം ഒന്നും ഈ കഥകളൊന്നും ഞാൻ അറിയുന്നില്ല. കാപ്പ് കുടിച്ചുകൊണ്ടിരുന്നപ്പം മുട്ടയും അപ്പവും കൂടെ കഴിച്ചുകൊണ്ടിരിക്കുന്നു.
അതെല്ലാം കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞപ്പം സോമ നമുക്ക് പോകാമെന്നും പറഞ്ഞുകൊണ്ട് എന്നെ ജീപ്പൊക്കെ അന്നേരം രണ്ട് പാര എടുക്കണമെന്ന് ഞാൻ അപ്പുറത്തൊരു തടിമില്ലുണ്ട്, അവിടെ ചെന്ന് രണ്ട് പാര എടുത്ത് വണ്ടിയെ വെച്ചു. എന്നിട്ട് ഞാൻ എൻ്റെ ബൈക്കെ വെച്ച് കെട്ടിക്കൊണ്ട് പോകാം. അന്നേരം ചാനലുകാർ അവിടെ ഇവിടെ നിൽക്കുന്ന കണ്ടപ്പോൾ എനിക്ക് ഡൗട്ട് തോന്നി. അന്നേരം പറഞ്ഞു ഇന്നപോലെ അവിടെ ചെന്ന് ഞങ്ങളെ കാര്യങ്ങൾ പറഞ്ഞ ഇവളെ പ്രതിയെ കൊണ്ടുവന്നു. പ്രതി എന്ന് പറഞ്ഞ ആളുടെ ആ പെണ്ണിനെ കൊണ്ടുവന്നപ്പോൾ പെണ്ണ് പറഞ്ഞു മുറിക്കകത്ത് നിന്ന് ഞങ്ങളോട് ഡയലോഗ് പറക്കുകയാണ്, ഇങ്ങനെ ഞാൻ ചെയ്തു, അവനെ അവൻ താഴെ വീണു, ഞാൻ മേളിൽ കൊണ്ട് കുഴിച്ചിട്ട്. അന്നേരം ആ പെരയ്ക്കകത്തൊരു കറുത്ത ടാർപ്പാളം കിടപ്പുണ്ട്. ആ ടാർപ്പാളം കിടന്നപ്പോൾ എനിക്ക് തോന്നിയ സംശയമാണ്. ആ സംശയം തോന്നി ഞാൻ അവിടെ ഒന്ന് കുഴിച്ചെന്ന് വെച്ചാൽ ഒരു റൗണ്ട് കൈ ഇറങ്ങി ചെല്ലുന്ന റൗണ്ട്, ആ റൗണ്ട് വെച്ച് നോക്കിയാൽ ആ റൗണ്ട് കുഴിച്ചാൽ അറിയാം ഒരു കൊല്ലമായാലും 2 കൊല്ലമായാലും ഈ മണ്ണിന് ഗന്ധം വരും.
മണൽ കന്ത പരല്ലേ
ഈ മണ്ണിന് ആ പെരത്തറയ്ക്കുള്ള മണ്ണിനെല്ലാം ഗന്ധം വരും.
ഇവിടെ ആ ഗന്ധമുണ്ടായ?
ഇവിടെ ഗന്ധമൊന്നും നമുക്ക് കിട്ടിയില്ല.
ആ
അതിന് ഈ ഗന്ധം വരുമ്പോൾ നമുക്കത് അത് കഴിഞ്ഞാൽ ഇവള് പറഞ്ഞു ഇവിടെ അല്ല മേളിൽ പറമ്പിൽ കൊണ്ട് കുഴിച്ചിട്ടെന്ന് പറഞ്ഞു. ഞാൻ പറമ്പിൽ പോയിരുന്ന് കുഴിച്ചു. കുഴിച്ച് കഴിഞ്ഞ് കുഴിച്ച് ചീങ്ക ചെന്നപ്പം അതിനെ ഈ കുഴിക്കുന്ന എല്ലാം പാമ്പേഴ്സാണ്, റബ്ബർ തോട്ടമാണ്. പാമ്പേഴ്സ് ഇട്ട് അതിനകത്തിട്ടേക്കുക. കുഴിച്ചപ്പം അവള് എൻ്റെ പുറകിലാണ് ഇവിടെ നിൽക്കുന്നത്. ഇവള് പറഞ്ഞു
ഈ ഇവിടെ ആരനെ കുഴിച്ചിട്ടാണ്
ഭർത്താവിനെ തല്ലിക്കൊന്നിട്ട് അതൊക്കെ എന്നാ പറഞ്ഞത്, കുഴിച്ചിട്ടെന്നാ പറയുന്നത്, കുഴിച്ചിട്ടെന്നാണ് പിന്നെ റിപ്പോർട്ടിൽ പറഞ്ഞേക്കുന്നത്.
തല്ലിക്കൊന്നിട്ട്? ആ
കാരണം അത് ഞാൻ കേട്ടില്ല, എനിക്കറിയത്തില്ല അതിനെക്കുറിച്ച്. ആ ഇവിടെ പറയണ്ടാണല്ലോ ഇത്രയും മെനക്കെട്ട് ഇത് ആണോ അല്ലയോ എന്ന് തിരക്കാൻ പോകുന്നത്. അത് കഴിഞ്ഞ് അവിടെ കുറിച്ച് ഞാൻ എന്നിട്ട് ഇവിടെ മുഖത്തോട്ട് നോക്കി. ഞാൻ പറഞ്ഞ സിയോട് പറഞ്ഞു, സാറേ ഇവിടെ ഒന്നുമില്ലെന്ന് പറഞ്ഞു. എല്ലാം പറഞ്ഞ് ഇവിടെ ഞങ്ങൾ കയറ്റി എല്ലാം കഴിഞ്ഞ് അവിടെ ഒരു സെപ്റ്റിക് ടാങ്ക് ഉണ്ടായിരുന്നു. അത് ഞാൻ പൊക്കി നോക്കി, അതിനകത്ത് യാതൊരു ഇതുമില്ല. അതൊരു കിണറാണ്. കിണറിൻ്റെ അല്ല, ഇത് പൊക്കിയപ്പോഴേ എനിക്കറിയാം ഒരു 20 പേരില്ലാതെ ഈ ടാങ്ക് പൊക്കത്തില്ല. അതിനുള്ള ആളൊട്ട് അവിടെ ഇല്ല. ഒടുവിൽ അതിൻ്റെ പിറ്റേ ദിവസം രാവിലെ അവൻ തൊടുപുഴ പോലീസ് അവനെ കണ്ടുപിടിച്ചു. എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ ഇവളുണ്ടെന്ന് പറഞ്ഞാൽ ഇവരുടെ മോൻ പറയുന്നത് കേട്ടു, പിന്നെ അതെടുത്തു ഇതെടുത്തു മറ്റേ
അല്ല, ഞാൻ വേറെ കാര്യം ചോദിക്കട്ടെ, ഈ കുഴിച്ചിട്ടാളെ കിട്ടിയാണ്ട്
കുഴിച്ചിട്ട് ആളിനെ കിട്ടി.
എങ്ങനാ?
അവന് അവൻ്റെ തലയടിച്ചിട്ട് ഈ മൂന്നാല് കൂട്ടുകാരുണ്ടായി ഇവനെ പറമ്പിൽ കൊണ്ട് ചത്തെന്നും പറഞ്ഞിട്ടേ ഇവളൊക്കെ സ്ഥലം വിട്ടു വീട്ടിൽ പോയി. അവിടെ വീട്ടിൽ പോയി.
ആ
ഇവൻ എഴുന്നേറ്റ് രാത്രി തന്നെ വേറെ കണ്ടിട്ട് വീട്ടിൽ ചെന്ന് കാശും മേടിച്ച് ഇവൻ സ്ഥലം വിട്ടു.
ആ എന്നാ അവൻ വന്ന് അതേപോലെ കല വരുമോ?
പറഞ്ഞു മനസ്സിലായി. അവൻ വന്നു. കല വരത്തില്ല.
ഏ
കല വരത്തില്ല പറഞ്ഞാൽ ഇത്രയൊക്കെ സാഹചര്യം കണ്ട സാക്ഷികൾ പറയുമ്പോൾ പിന്നെ കല വരാനാണെങ്കിൽ ഈ നിമിഷം കൊണ്ട് വന്നേന്.
ആ ആ
അതായത് അതിൻ്റെ പിറ്റേ ദിവസം തന്നെ എന്തായാലും ജനങ്ങളുടെ കണ്ണ് വെറും പൊട്ടലല്ല.
അതെ,
ഈ പറഞ്ഞ കൊണ്ടുപോയിട്ടുള്ളതെന്ന് പറഞ്ഞ ആ ആളിനെ ഒന്ന് കാണിച്ചതാ. ഇപ്പം അവർ തമ്മിൽ സ്നേഹിച്ച ആളിനെ അവർ ചോദ്യം ചെയ്തു, ചോദ്യം ചെയ്യുമെന്ന് തോന്നുന്നു, സ്നേഹിച്ചെന്ന് പറയുന്നത്.
സ്നേഹിച്ചുള്ള ചോദ്യം ചെയ്തോ? ഓ ആ
പക്ഷേ കൂടെ പോയതാരുടെ കൂടെ ഇവരുടെ വീട്ടുകാർക്കും അവരുടെ നാട്ടുകാർക്കെല്ലാം അറിയാം ഇങ്ങനെ സംഭവം നടന്നിട്ടുണ്ടെന്ന്,
ഏത് ഈ സ്നേഹിച്ച്,
സ്നേഹിച്ചെന്നുള്ളത്. പിന്നെ
അതായത് ഈ അനിലായിട്ട് ഈ കല കല്യാണം കഴിഞ്ഞ് താമസിക്കുമ്പോൾ തന്നെ വേറൊരുത്തനായിട്ട് പ്രേമുണ്ട്.
താമസമല്ല, ഇവൻ ഗൾഫിൽ പോയി.
ആ
പോയതിന് ശേഷം വേറൊരാളുമായിട്ട് സ്നേഹമെന്നാണ് ഞാൻ അറിഞ്ഞത്, എനിക്ക് പറഞ്ഞു കേട്ടത്.
ആ ആ ആ
പിന്നെ ഈ ഇവൻ വന്നു കഴിഞ്ഞ് എറണാകുളത്ത് നിന്ന് ഇവളെ വിളിച്ചുകൊണ്ട് വരുന്ന വഴിയാണ് ഈ സംഭവം നടന്നിരിക്കുന്നതാണ് പറയപ്പെടുന്നത്. ഞാൻ കേട്ടില്ല, കണ്ടില്ല.
പറയപ്പെടുന്നത് അങ്ങനെ നമുക്ക് പറയാൻ പറ്റുള്ളൂ. നമ്മ കണ്ടേം കേട്ടിട്ടില്ല.
നമ്മൾ കണ്ടില്ല.
നമ്മളിപ്പോൾ സാധനം നോക്കാൻ പോലീസുകാരെ വിളിച്ചു, ബോഡി നോക്കാൻ വേണ്ടി നമ്മൾ ഇറങ്ങി, അത്രേ ഉള്ളൂ.
ഞാൻ എൻ്റെ ജോലി ചെയ്തു. ഇതിനകത്ത് കിട്ടിയത് അതിനകത്തൊരു ലോക്കറ്റും പിന്നെ ഒരു ഷഡിയുടെ ഇതും ഒരു ക്ലിപ്പും മെയിനായിട്ടുള്ള കാര്യം എൻ്റെ കിട്ടിയിട്ടുണ്ട്. മെയിനായിട്ടെന്ന് വെച്ചാൽ അതിനകത്ത് കിടന്നത്
അല്ല, ഷഡ്ഡിയുടെ സാധനമൊക്കെ ഇത്രയും ദിവസം കിടക്കും.
കിടക്കും. ഈ ഇതാണ്ട് ഇത് കണ്ടില്ല, ഇപ്പം ഞാൻ ചൂണ്ടയിട്ടപ്പം കിട്ടിയ സാധനമാണ് ഇത്.
ആ, അതെന്തിനാണത്?
വർഷങ്ങൾ ബ്രേസറിൻ്റെ ഇലാസ്റ്റിക്കാണ്.
ഇലാസ്റ്റിക്കാണ്, ബ്രൈസറിൻ്റെ.
ആ, അതായത് വർഷങ്ങൾ പഴക്കമുള്ളതാണ് ഇലാസ്റ്റിക്കാണ് എന്ന് പറഞ്ഞാൽ ഇലാസ്റ്റിക് പോകത്തില്ല.
അത് ബ്രൈസറിൻ്റെ ഇലാസ്റ്റിക്കാണ്. ആ
ഞങ്ങൾക്ക് അങ്ങനെ ഒത്തിരി അനുഭവമുണ്ട്.
ആ
ബാക്കി ഡ്രസ്സ് കിട്ടത്തില്ല, തലമുടി കിട്ടത്തില്ല. പിന്നെ ഇതിനകത്ത് എന്ന് പറഞ്ഞാൽ ഈ ഞാൻ ഇറങ്ങിയതിനകത്ത് കംപ്ലീറ്റ് കെമിക്കലാണ്.
കെമിക്കലാണ്. അതെങ്ങനെയൊക്കെ
അത് എന്ത് കെമിക്കലാന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ കോരിയിട്ടുള്ള അനുഭവം ഉള്ളവനായതുകൊണ്ട്.
ഇപ്പം ഈ കെമിക്കൽ വെച്ച് കഴിഞ്ഞാൽ വേറെ കാര്യം പറയട്ടെ, ഈ തലോട്ടി ഉറപ്പാണോ?
ആ, എല്ലാം പൊടിയും, ഉറപ്പാ. പപ്പടം പൊടിയുന്നവരെ പൊടിയും,
ആണോ?
പപ്പടം പൊടിയുന്നവരെ പൊടിയുന്ന കെമിക്കലുണ്ട്.
അപ്പം ഇനി പോലീസുകാർക്ക് ഈ കേസ് എങ്ങനെ തെളിയിക്കും?
തെളിയിക്കാന്ന് വെച്ചാൽ ഇപ്പം അവൻ വന്നു കഴിഞ്ഞാൽ ഇനിയിപ്പം ഞാൻ പറയാം, ഇവൻ രണ്ടു പ്രാവശ്യം കോരിയെന്ന് പറയുന്നു, രണ്ടു പ്രാവശ്യം ആ കക്കൂസ് കോരിയെന്ന് പറയുന്നു. ആദ്യത്തെ കോരിനെ ഇത് ഈ കോരാൻ വന്നവർ ഇത് കണ്ടു, അവൻ അവിടുന്ന് മാറ്റിയിട്ട് കാണും. അങ്ങനെ മാറ്റിയിട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് അസ്ഥി കിട്ടും
കിട്ടും. അതൊക്കെ ഈ അനിൽ വന്നം
അന്വേഷണം. കാരണം എന്നാ വെച്ചാൽ ഞാൻ അതിനകത്ത് വേറൊരു കാര്യം പറഞ്ഞാൽ ഇത് അസ്ഥി പൊടിയും, എന്തായാലും ഒരു തുമ്പയിലും കിട്ടാതിരിക്കത്തില്ല. എന്തേലും ഒരു തുമ്പയിലും ഇല്ലെങ്കിൽ ആ മണ്ണിനകത്തറിയാം ഇതിനകത്ത് അസ്ഥി പൊടിച്ചിട്ടുണ്ടെന്നുള്ളത്. കാരണം ഇതിനകത്ത് ഞാൻ ഈ വർഷരിക്കര എന്നൊരു പയ്യനെ വെള്ളത്തിൽ പോയായിരുന്നു. വെള്ളത്തിൽ പോയി പിന്നെ ഭയങ്കര വിവാദമായി ആറന്മുള സത്രക്കടവിൻ്റെ കൂടെ പൊങ്ങി കിട്ടി. അതിൽ ഇവൻ്റെ ഈ കാല് കംപ്ലീറ്റ് ഈ കഴുന്നാന്ന് പറഞ്ഞ സാധനമുണ്ട് ഈ ആറ്റിൽ, ഈ കഴുന്ന കടിച്ചു പറിച്ച എല്ലിൻ്റെ പൊടി അവിടെ നിരന്ന് കിടപ്പുണ്ട്. മനസ്സിലായി? അവനെ പറഞ്ഞു അവൻ്റെ സാമാനം ചെത്തിക്കൊണ്ട് പോയി കാല് വെട്ടിയതാ. അതൊന്നും കഥയില്ല. ഇത് റിക്ഷാശേട്ട എടുത്തത് ഞാനാണ്. കാരണം പിന്നെ അത് നിലവിട്ടിയൊക്കെ തെളിഞ്ഞ് ഇതായിപ്പോയി. കാരണം വെച്ചാൽ ഒന്ന് 5-8 10 ദിവസം ഇതായതാണ്. അന്ന് ആദ്യത്തെ വെള്ളം മറവിന് കയറി മുളയ്ക്കകത്ത് കയറി അങ്ങ് ജാമായിപ്പോയി. അതിൻ്റെ എല്ലാം തെളിവ് എൻ്റെ കയ്യിലുണ്ട്. കാരണം വെച്ചാൽ ഈ ഇല്ലാത്ത കാര്യം ഒരിക്കലും പറയരുത്, ഒരിക്കലും പറയരുത്.
പറയരുത്. അപ്പം ഇപ്പം ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ സോമനോട്. സോമൻ ചേട്ടൻ്റെ മനസ്സെന്താ പറഞ്ഞാൽ കല ജീവിച്ചിരിപ്പുണ്ടല്ലേ? പ്രേക്ഷകരെല്ലാവരും ആകാംക്ഷയുടെ ഒരു സംഭവം
ഈ ആകാംക്ഷ ജീവിച്ചിരിക്കാൻ ഇത്രയും ഇതുണ്ടായപ്പോൾ കല ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ കല ഈ നാട്ടിലെത്തിയേനെ, ഇല്ല എത്തിയേനെ.
എത്തിയനെ.
ഇല്ലെങ്കിൽ ഈ ഉദ്യോഗസ്ഥന്മാർ വെറും പൊട്ടന്മാരല്ല, ഈ ലോകം മുഴുവൻ ഇവർക്ക് വേണ്ടി അന്വേഷിക്കുന്നുണ്ട്.
അതെ,
ഏതാ വോട്ട് ലിസ്റ്റ് ഇതുവരെ നോക്കുന്നുണ്ട് എന്ന്
സുകുമാരക്കുറുപ്പിനെ കണ്ടുപിടിക്കാൻ പോലീസുകാർക്ക് പറ്റിയിട്ടില്ല ഇതുവരെയായിട്ടും.
വെച്ചിട്ടില്ല. പക്ഷെ ഇത് കണ്ടുപിടിക്കും. ഇത് ഇവൻ വന്നാൽ, അല്ലല്ല, ഇവൻ വന്നാൽ കണ്ടുപിടിച്ചിരിക്കും.
അത് കേരള പോലീസിൻ്റെ ഏറ്റവും വലിയ കഴിവുകളാണ് സുകുമാരക്കുറുപ്പിനെ കണ്ടുപിടിക്കാൻ പറ്റിയത്.
അത് സുകുമാരക്കുറുപ്പിനെ കാര്യം അതൊന്നും ചോദിച്ചാൽ എനിക്കറിയാം. അത് ഞങ്ങളുടെ നാട്ടിലല്ലത്,
അതല്ല ഞാൻ പറഞ്ഞു, അതെ ഓക്കെ, അല്ല ഞാൻ പറഞ്ഞ കേരള പോലീസിൻ്റെ തോൽവി എന്ന് വെച്ചാൽ സുകുമാരക്കുറുപ്പാണ്.
ഞങ്ങളുടെ പത്തനംതിട്ട ജില്ലയിലോ ആലപ്പുഴ ജില്ലയിലോ ഒന്നും അല്ല.
സുകുമാരക്കുറുപ്പിനെ ഇതുവരെയായിട്ടും പോലീസുകാർ കണ്ടെത്താൻ പറ്റിയിട്ടില്ല.
അത് പറഞ്ഞിട്ട് കാര്യമില്ല,
ബാക്കിയെല്ലാം കേരള പോലീസ് ഊർജിതമാക്കി. ഇപ്പോഴും ഞാൻ പറയുന്നത് ഇപ്പോഴത്തെ തലമുറകളുള്ള പോലീസുകാർ, ഇപ്പം ഇരിക്കണ കേരള പോലീസുകാർ സുകുമാരക്കുറുപ്പിനെ ഊർജ്ജമായി അന്വേഷിച്ച് കഴിഞ്ഞാൽ കിട്ടും.
കിട്ടും.
ഇവിടെ നുണ പരിശോധനയൊക്കെ ഉണ്ട്.
അല്ല, ഇനിയിപ്പം പറഞ്ഞില്ല, ഇതിപ്പോൾ ഇതെന്തായാലും ഈ അനിൽ വരാതെ ഒരു കാര്യത്തിന് നിശ്ചയം ഉണ്ടാകത്തില്ല.
ഞാനിൽ വരുമോ?
അത് വരുത്തും,
എവിടാ
ഡിപ്പാർട്ട്മെൻറ്റ് വരുത്തും, വരുത്താതിരിക്കാനൊക്കത്തില്ല.
വരുത്തും?
അവനെ വരുത്തിയേ പറ്റൂ. അത് ഞങ്ങളുടെ SP, Alappuzha SP madam വരുത്തിയിരിക്കും.
അതെ വരുത്തിരിക്കും.
അതുപോലെ ചെങ്ങന്നൂർ DSP. ഈ ഒരു കാര്യത്തിൽ അവർ രണ്ടുപേരും ഒറ്റക്കെട്ട് നിന്ന് കാര്യങ്ങൾ നടത്തും. അതിന് ഒരു മാറ്റവും ഇല്ല.
അത് പവറാണ് അവർ, അല്ലേ?
ആ, അത് പവർ തന്നെ.
ഇപ്പം സൗത്ത് ആഫ്രിക്കയിലെ ആണ് ഇയാളവിടെ?
സൗത്ത് ആഫ്രിക്കയില അതല്ല, സ്വിറ്റ്സർലൻഡില്ല, അല്ലല്ല സ്വിറ്റ്സർലൻഡല്ല, വേറെ ഓസ്ട്രേലിയയിൽ, ഇസ്രയേലിൽ
അവിടെ ആ ഇസ്രയേലാ? ഇസ്രയേലിൽ നിന്ന് അങ്ങനെ നമുക്ക് കേരള പോലീസിനെ കൊണ്ടുവരാനുള്ള പവറുണ്ടോ?
നമ്മൾ കൊണ്ടുവന്നില്ലെങ്കിൽ അവർ കയറ്റി വിടുമല്ലോ. ഇത് ഈ കേസ് ഇങ്ങനെ വരുമ്പോൾ അവർ കയറ്റി വിടുമല്ലോ, അവരവിടുന്ന് ഡിസ്പോസ് ചെയ്ത് വിടുമല്ലോ.
ഓ, ഇവിടെ ഏറ്റവും വലിയ കേസുണ്ടാക്കിയ ആളാണ് വിജയ് മല്യ. ഇന്ത്യയെ തന്നെ കുലുക്കിയ ഒരാളാണ് കിങ് ഫിഷറിനോട്. അയാളിപ്പോഴും സുഖമായിട്ട് ഇവിടുത്തെ ആൾക്കാരെ പറ്റിച്ചുകൊണ്ട് ലണ്ടനിൽ ജീവിക്കണേ, ഇതുവരെയും കയറ്റി വിട്ടിട്ടില്ല.
ഇത് നോക്കാം.
അപ്പം നമ്മുടെ ഈ കേരളത്തിൻ്റെ ഒരു സിസ്റ്റം തന്നെ മാറ്റണം എന്നാണ് പറയുന്നത്.
എൻ്റെ പ്രാർത്ഥന എന്നാന്ന് വെച്ചാൽ,
ഇതേപോലത്തെ ക്രിമിനൽസൊക്കെ പുറത്തു പോകുമ്പോൾ അവരെ ഇവിടെ നിന്ന് തന്നെ പോയി പിടിക്കാനുള്ള സംവിധാനം അത് നമ്മുടെ കേരളത്തിലും വന്നം, ഈ ഇന്ത്യയിൽ മൊത്തം വന്നം.
അല്ല ഞാൻ പറഞ്ഞത്,
അതാണ് എനിക്ക് പറയാനുള്ളത്.
ഇത് ദൈവം സഹായിച്ച് അവന് വരണേന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
അതെ, തെറ്റ് ചെയ്താലും ഇല്ലെങ്കിലും
അതായത് തെറ്റ് ചെയ്താലും ചെയ്തില്ലേലും അവൻ വരും.
ഈ നുണ പരിശോധന ചെയ്യൂലേ?
കാരണം ഇവൻ അനാവശ്യമായിട്ടുള്ള സംസാരം സംസാരിക്കുവാണെങ്കിൽ നുണപരിശോധന നടത്തിയേ പറ്റൂ.
അല്ല, ഈ സിസ്റ്റർ അഭയനെ കൊലപ്പെടുത്തിയപ്പോഴേ ഏറ്റവും അവസാനം പോലീസുകാരെ നുണ പരിശോധന ചെയ്തത്.
ആ
അതിലൂടെയുള്ള ആ കന്യാസ്ത്രീയും അച്ഛനൊക്കെ ജയിലിലോട്ട് പോയത് നമ്മുടെ അടക്കാരാജുവിൻ്റെ.
എന്ന് പറഞ്ഞ പോലെ ഇതും നടക്കും,
ഇത് നടക്കും, പക്ഷേ നടത്തും, കേരള പോലീസ് നടത്തും.
നടത്തും,
ഞാൻ പറയില്ല, ഇപ്പോൾ നമുക്ക് നമ്മുടെ സാങ്കേതിക പ്രശ്നം ഇതൊക്കെ ഇപ്പം അപ്ഡേറ്റ് ആയിട്ട് വന്നിരിക്കണേ.
അതിന് മാറ്റമൊന്നുമില്ല. ഇപ്പം പണ്ടത്തെ പോലൊന്നും അല്ലല്ലോ. ഇപ്പം എനിക്കൊരു ഒറ്റ കാര്യമേ ഉള്ളൂ, ഏതൊരു സംഭവം ഒളിച്ചു വെച്ചാലും ഏത് വലിയ കള്ളനും, ലോകത്തെ വലിയ കള്ളന്മാരായിക്കോട്ടെ, എവിടെ ആയാലും ഒരു ദിവസമല്ല അവർ പിടിക്കപ്പെടും എന്ന് പറഞ്ഞ പോലെ കള്ളത്തരം കാണിക്കുന്നത് ഈ മേളിലൊരാളുണ്ട്, ദൈവം തമ്പുരാൻ നിശ്ചയിച്ചിട്ടുണ്ട്.
അതെ അതെ
അവനാ നല്ല സമയത്ത് കുറച്ച് നാൾ പറഞ്ഞു വിട്ടു. ഇപ്പം ഇത് പൊങ്ങി വരാനും കാരണം അതുതന്നെ ദൈവം തമ്പുരാൻ്റെ കഴിവാണ്.
അതല്ലേ.
അത് 100-ക്ക് 100% ഞാൻ പറയുന്നൊരു കാര്യമാണ്.
അപ്പം ഈ ഇപ്പം പിടിച്ചേക്കുന്ന ആൾക്കാരൊക്കെ അല്ല, ഈ പിടിച്ച് ഇപ്പം ഇയാളുടെ കൂട്ടുപ്രതിയും പിടിച്ചിട്ടുണ്ട് രണ്ടായി.
അതൊന്നും ചോദിച്ചാൽ എനിക്കറിയത്തില്ല. ആ ഇവർ അതിന് കൂടെ ഉണ്ടായിരുന്നല്ലോ, കൂടെ ഉണ്ടെന്നാണ് അവർ പറയുന്നത്, നമ്മൾ കണ്ടില്ല പറയുന്നത്.
അപ്പം എല്ലാം ഇനി കേരള പോലീസ് തെളിയിക്കട്ടെ.
തെളിയിക്കുക,
അപ്പം ഈ കലയുടെ ബോഡി ഉണ്ടെങ്കിൽ സോമൻചേട്ടനെ തീർച്ചയായിട്ടും എടുത്തിരിക്കും.
ഞാൻ എടുത്തിരിക്കും എവിടെയാന്ന് പറയും. പിന്നെ ആ സമയത്ത് ആറ്റിക്കളയെന്ന് പറഞ്ഞാൽ ആറ്റിക്കളഞ്ഞ ആ സമയത്ത് മണൽ വാരുള്ള സമയമാണ് അന്ന്.
അന്ന്
അത് തന്നെയല്ല, ആ സമയത്തുള്ള മിസ്സിങ് എല്ലാം ആലപ്പുഴ ഉദ്യോഗസ്ഥന്മാരെല്ലാം നോക്കിക്കഴിഞ്ഞു.
ആ സമയത്ത്
ആ ടൈമിൽ എങ്ങും ഒരു അനാഥ ബോഡി കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല. പിന്നെ ഈ ദ്രവിച്ചു പോയി എന്ത് ചെയ്യും?
അങ്ങനെ ദ്രവിക്കുന്നില്ല. ഇപ്പോൾ ഒരുത്തര് ഒരാളിനെ കൊന്നിട്ടാൽ ഇപ്പം ഈ വെള്ളത്തിൽ കെട്ടിയിട്ടെന്ന് പറഞ്ഞാൽ അത് പൊങ്ങും.
അതല്ല ചേട്ടാ, ഇപ്പം ഈ കലയുടെ ബോഡി ഇപ്പം സോമൻചേട്ടൻ പറഞ്ഞു.
ദ്രവിച്ചാൽ അതിനെ ഇപ്പം നമുക്ക് എന്തായാലും ചെറിയ പൊടികളെ കിട്ടിയുള്ളൂ, അതാണെന്ന് ഞാൻ പറയത്തില്ല.
അതെ
പക്ഷേ എന്നെക്കൊണ്ട് കഴിയാമെന്ന് എന്നെ എടുത്തു കൊടുത്തു. അതിപ്പം അതിൻ്റെ ഫോറൻസിക് റിപ്പോർട്ട് പറഞ്ഞാൽ എങ്ങനെയായാലും 1.5-2 മാസം പിടിക്കും.
അതെ. അപ്പം 2 മാസം വരെ ഇവർ അകത്തിറക്കും ഈ പിടിച്ചവർ
അത് കിടക്കും. മറ്റോ വരണം, മറ്റോ വന്നാൽ എല്ലാ കഥയുള്ളൂ. ഇപ്പം ജനങ്ങൾ പറയുന്നത് അവിടുത്തെ നാട്ടുകാർ, നമ്മളല്ല, അവിടുത്തെ നാട്ടുകാർ പറയുന്ന മാധ്യമത്തിൽ ഞാൻ കണ്ടതാണ്. ഈ കല ചത്തത് കണ്ടതുണ്ട്, ചത്തിരിക്കുന്ന കണ്ടതുണ്ട് കാറിൽ പാലത്തിൻ്റെ മേളിൽ കൊണ്ടുപോയെന്ന് ഈ സെപ്റ്റിക് ടാങ്ക് കൊണ്ട് ഇട്ടെന്ന് പറയുന്നു.
കാറിൽ. പിന്നെ പാലത്തിൻ്റെ മേളിൽ ഇരിക്കുന്നുണ്ട്. അതൊക്കെ അന്ന് പറയാത്തെന്താ ഇവര്?
മറ്റുള്ള പ്രതികളെ പേടിച്ചിട്ടായിരിക്കും.
ആ,
അന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല.
അപ്പം എന്തായാലും സോമൻചേട്ടൻ
ഈ കാര്യത്തിൽ ഞാൻ മുന്നിട്ടിറങ്ങും.
മുന്നോട്ട് തന്നെയാണ്. നമ്മ നരബലി ഇറങ്ങിയ പോലെ
ഇറങ്ങിയ പോലെ അത് ഈ അറ്റം വരെ പോയി കണ്ട അങ്ങനെ പറഞ്ഞതെല്ലാം ഞാൻ പോയി മുങ്ങി തട്ടി നോക്കിയതാണ്.
നരബലി കംപ്ലീറ്റ് എടുത്ത ആളാണ് ഇരിക്കണത്. നിസ്സാര ആളല്ല. കേരളത്തിൽ
അത് രണ്ടെണ്ണം, ഒന്നല്ല രണ്ടെണ്ണം.
രണ്ടെണ്ണം. ഓ, അത് ഭയങ്കര സംഭവം അല്ലേ ഏട്ടാ?
ഒരു 2 മണിക്ക് തുടങ്ങിയ ഞാൻ വൈകിട്ട് രാത്രി 8:30 രണ്ടെണ്ണം മാന്തി കയറ്റി കഴിഞ്ഞു.
ഒരു ആ നാറ്റം എന്ന് പറഞ്ഞാൽ
ആ ഇപ്പോഴും അവിടുത്തെ നാറ്റം മാറത്തില്ലല്ലോ.
മാറൂല. ആ വീടാകെ അല്ലേ നശിച്ചു പോയി, കംപ്ലീറ്റ് കാട് പിടിച്ച് ആകെ സീനായി.
അതെന്ന് പറഞ്ഞാൽ അത് ഞാൻ പറഞ്ഞില്ലേ, അതൊക്കെ ദൈവം തമ്പുരാൻ അതിനൊരു ശക്തി തരും,
അതെ, അവരുടെ ആത്മാവ് ഇവരെയൊന്നും വെറുതെ വിടില്ല.
വെറുതെ വിടുകയല്ല.
ആത്മാവ് ശരിക്കും ഉള്ളതാണ്.
അതൊന്നും ചോദിച്ചാൽ ഞാൻ ഇതുവരെ ആത്മാവിനെയും കണ്ടിട്ടില്ല, ഒന്നിനെയും കണ്ടിട്ടില്ല.
അല്ല ഞാൻ പറയാം, സോമനെ ഞാൻ സീരിയസ് ആയിട്ട് പറയണം,
ഞാൻ ഏത് കൊലപ്പാതിരാക്കി എവിടെയും പോകും. ഇന്ന് വരെ ഒരു അഥവാ ഒരു സൗണ്ട് കേട്ടാൽ ഞാൻ വണ്ടി അവിടെ നിർത്തിയിട്ട് എന്തോ എന്നുള്ളത് നോക്കാതെ ഞാൻ പോകത്തില്ല.
പോവില്ല. അതാണ് സോമൻ ബായ്. പിന്നെ നമ്മുടെ കണ്ണ്, സോമചേട്ടൻ്റെ കണ്ണിൻ്റെ പ്രത്യേകമുണ്ട്.
ഒരു കണ്ണേ ഉള്ളൂ,
ഇപ്പതേ ഒരു കണ്ണുള്ളു പാവം സോമൻ, ഒന്നേ ഉള്ളു.
ഒന്നേ ഉള്ളൂ.
ഇപ്പം നോക്കുമ്പോൾ രണ്ട് കണ്ണ് കാണും, പക്ഷേ ആ കണ്ണ് ദേ കയ്യിലാണ് ഇപ്പം. കണ്ട സോമൻചേട്ടൻ്റെ കണ്ണ് കണ്ട, ഒരു കണ്ണില്ല പാവം. ഇങ്ങനെയാണ് ഇദ്ദേഹം ബോഡിയൊക്കെ എടുക്കണത്. വളരെ എന്താ പറയുക, ഒരു ബിഗ് സല്യൂട്ട് തന്നെ നൽകേണ്ട ഒരു മനുഷ്യനാണിത്. പൊന്നാടയിട്ട് ഇങ്ങനെ എല്ലാവരും
അല്ല ഇപ്പം ഇഷ്ടംപോലെ കിട്ടി.
ആദരിക്കണം.
അതുപോലെ എനിക്കിപ്പം ഈ മാതൃഭൂമി ചാനലുകാർ
ആദരിക്കണം, ആദരിക്കേണ്ട ഒരു വ്യക്തി.
പിന്നെ ഒരു എന്നെ എൻ്റെ ഇൻ്റർവ്യൂ എടുത്തിട്ട് അവരയച്ചു. അങ്ങനെ മലപ്പുറത്തു നിന്ന് ഒരു സ്വർണ്ണ ഒരു വെളിയിലുള്ളൊരു പാർട്ടി ഒരു എൻ്റെ പെര പണിയാനായിട്ട് 2.5 ലക്ഷം രൂപ എന്നെ കൊണ്ട് തരികയും അത് അന്നേരം തന്നെ ബാങ്കിൽ, കാരണം ഇപ്പോൾ എനിക്ക് എൻ്റെ വീട് വന്ന് കണ്ടതല്ല, ചാടിക്കറി ഇപ്പോൾ ഒന്നും പൊളിക്കാൻ പറ്റുന്ന സാധ്യത 6 മാസത്തേക്ക് ഇപ്പം ഡിപ്പോസിറ്റ് ചെയ്ത് പിന്നെ ജനങ്ങളെല്ലാം സഹായിക്കാമെന്ന് വാക്കുണ്ട്.
ആ ഞാൻ വന്നിട്ടുണ്ടോ, ഞാൻ വീട്ടിൽ വന്നിട്ടുണ്ട്.